Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു പ്രാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് പാൽ കൊഞ്ച്. പാൽ കൊഞ്ചാണ് ഈ റെസിപ്പിയുടെ പേര്. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്നതാണ്. കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് മസാലകളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരുപാട് നമ്മൾ സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. പക്ഷേ ടേസ്റ്റ് അപാരമായിട്ട് തന്നെ ഇരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആ പാൽ കൊഞ്ച് ഉണ്ടാക്കാനായിട്ട് ഒരു കാൽ കിലോ ചെമ്മീൻ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അതായത് മുളക് ചതച്ചത്. എന്നെങ്കിൽ ഇത് ഇതിടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മുളക് പൊടി ചേർത്താലും മതി, കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടോ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. പിന്നെ ഉപ്പ് ഉപ്പ് വന്നിട്ട് ഒരു അര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുള്ളൂ, വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്തോളാം. പിന്നെ വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നേ, ഒരു ടേബിൾ സ്പൂൺ. ഒരു പച്ചമുളകും കൂടെ നമുക്ക് ചേർക്കാം. അപ്പോൾ എരിവിനായിട്ട് ഈ ഒരു പച്ചമുളകും പെപ്പർ പൗഡറും ആ മുളക് ചതച്ചതും ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഉപ്പ് എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൽ വെളുത്തുള്ളി മാത്രമേ ചേർത്തുള്ളൂ. വീണ്ടും നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ ചേർക്കും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമില്ല. എല്ലാ സമയമില്ലാന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിന് എണ്ണ കൂടുതൽ ആവശ്യമില്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ മതി. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ പ്രാണിട്ട് കൊടുക്കാം. പച്ചമുളക് ഇങ്ങനെ വലുതായിട്ടിട്ടതേ കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിലേ അത് മാറ്റിയിട്ട് നമുക്ക് കൊടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വലുതായിട്ട് ഇങ്ങനെ ഇട്ടത്. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ തന്നെ ഇട്ടിട്ട് അത് കഴിഞ്ഞ് മറിച്ചിട്ട് കൊടുക്കണം. ലോ ടു മീഡിയത്തിന് ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ. അതിനായിട്ട് ഞാൻ തേങ്ങാപ്പാൽ, അത് കട്ടിയായിട്ടുള്ള ആദ്യത്തെ തേങ്ങാപ്പാൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് നമുക്ക് കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ, ഇത് നമ്മുടെ വീട്ടിലുള്ള ഉണ്ടായതാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം, പിച്ചി ഇട്ട് കൊടുത്തേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കാം.
ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ ചെമ്മീൻ വന്നിട്ട് കുറേ സമയമിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കുറേ സമയം നമ്മളിട്ട് വേവിക്കുകയാണെങ്കിൽ അത് ഹാർഡായിപ്പോവും. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഞാൻ മറിച്ചിട്ട് കിലോ ചെമ്മീനെ എടുത്തോളൂ. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ അളവ് കൂട്ടിക്കോണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നേ. അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തേക്കാം. ഇതിലുള്ള വെള്ളം ഊറി വരും കേട്ടോ ഈ ചെമ്മീൻ. ആ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെമ്മീൻ വെന്ത് കിട്ടും. റെഡിയാകട്ടെ. വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അരപ്പൊക്കെ നല്ല പിടിച്ച് പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം നമ്മുടെ ഈ ചെമ്മീനുണ്ടല്ലോ, ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നല്ല വറ്റിയിട്ട് നല്ല രീതിയിൽ ആയി കിട്ടും. അപ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റൊക്കെ അതിൽ പിടിച്ചത്, ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ അതിൽ പിടിച്ചിട്ട് സൂപ്പർ ഒരു വ്യത്യാസമായ ടേസ്റ്റായിരിക്കും കേട്ടോ. ആ തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്തപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ഒരു ടേസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് ഡ്രൈ ആയി കിട്ടട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചെമ്മീൻ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലും എല്ലാം കൂടെ അതിൽ പിടിച്ചിട്ട് ചെമ്മീനിൽ പിടിച്ചിട്ട് സൂപ്പറായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള അധികം മസാലകളൊന്നും ചേർക്കാത്ത പ്രോൺ ഫ്രൈ, അത് ജ്യൂസി ആയിട്ടുള്ള ഫ്രൈ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണയൊന്നും കൂടുതൽ ചേർത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വെറുതെ കഴിക്കാനും കൊള്ളാം, അതുപോലെ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. Thank you.